പറ്റില്ലേ?
അതിനെക്കുറിച്ച് എന്താണ് രണ്ടു വാക്ക്? സ്വാതന്ത്ര്യമല്ലേ? അതെ, അതെ, റിപ്പബ്ലിക് ഡേ അല്ലേ? അയ്യോ, നമ്മള് ഇന്ത്യയിലെ ഓരോ ഏ ഇത് പിന്നെ എന്നാ റിപ്പബ്ലിക് ഡേ?
സ്വാതന്ത്ര്യം ഓഗസ്റ്റ് പതിനഞ്ച്, ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യം.
അയ്യോ, ഒരു മിനിറ്റ്.
റിപ്പബ്ലിക് ഡേ എന്ന് വെച്ചാൽ ഇന്ത്യ റിപ്പബ്ലിക് റിപ്പബ്ലിക് ആയ the- ദിവസം.
ആ, Republic Day day Republic Day.
ഉം.
ഒരാശംസ പറഞ്ഞാൽ എല്ലാ
Okay okay.
Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു രണാസുന കണ്ടന്റ് തന്നെയാണ്. നമുക്ക് രണാസുനെ അങ്ങനെ അങ്ങ് വിട്ട് കളയാൻ പറ്റുമോ? അതും ഇതുപോലെയുള്ള മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളൊക്കെ വന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ അതിനെതിരെ പ്രതികരിക്കണ്ടേ? എന്തായാലും കഴിഞ്ഞ ദിവസം ചേർത്തലയിൽ ഒരു ഇനാഗ്രേഷൻ വന്ന രേണു സുധി മീഡിയക്കാരോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അത് നല്ല രീതിയിൽ അങ്ങ് തീരുമാനമായിട്ടുണ്ട്. രേണു സുധി പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് കേൾക്കാം. നമുക്കറിയാം, കഴിഞ്ഞ ഈ ജനുവരി ഇരുപത്തി ആറാം തീയതി റിപ്പബ്ലിക് ഡേ ആയിരുന്നു. അതിനെക്കുറിച്ച് രേണു സുധി പറഞ്ഞ വിഡ്ഢിത്തരങ്ങൾ നിങ്ങൾക്ക് കേൾക്കണ്ടേ? ഇത് കേട്ടോളൂ.
ഇന്ന് റിപ്പബ്ലിക് ഡേ അല്ലേ? അപ്പം അതിനെക്കുറിച്ച് ആ അതിനെക്കുറിച്ച് ഒരു രണ്ട് വാക്ക് സംസാരിക്കാൻ പറ്റുമോ?
Republic Day ആണോ? ആ, അയ്യോ, സോറി കേട്ടോ. ഇതിനെക്കുറിച്ച് എന്താണ് രണ്ടു വാക്ക്? സ്വാതന്ത്ര്യമല്ലേ? അതെ, അതെ, റിപ്പബ്ലിക് ഡേ അല്ലേ? അയ്യോ, നമ്മള് ഇന്ത്യയിലെ ഓരോ ഏ ഇത് പിന്നെ എന്നാ റിപ്പബ്ലിക് ഡേ?
സ്വാതന്ത്ര്യം ഓഗസ്റ്റ് പതിനഞ്ച്, ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യം.
അയ്യോ, ഒരു മിനിറ്റ്.
റിപ്പബ്ലിക് ഡേ എന്ന് വെച്ചാൽ ഇന്ത്യ റിപ്പബ്ലിക് റിപ്പബ്ലിക് ആയ the- ദിവസം.
ആ, Republic Day day Republic Day.
ഉം.
ഒരാശംസ പറഞ്ഞാൽ എല്ലാ
Okay okay. എല്ലാ എല്ലാ ഇന്ത്യക്കാർക്കും അല്ലെ, നമ്മളെ ദേശത്തെ സ്നേഹിക്കുന്ന അല്ലെ, ദേശസ്നേഹികളാണ് നമ്മൾ എല്ലാവരും ദേശസ്നേഹികളായിരിക്കണം. സോ എല്ലാവർക്കും ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ് പറ, ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്.
ഓക്കെ, വന്ദേ ഭാരതം.
ഉം. ശരി.
എന്താണ്
വന്ദേ ഭാരതല്ല, വന്ദേ മാതരം
ഭാരതം എന്ന് പറയാലോ?
ആണോ?
ആ, ഭാരതം എന്നും പറയാം. ഞാനിപ്പോ വിട്ടോ?
ഞാൻ പറഞ്ഞിരിക്കുന്നത് ഞാൻ പറഞ്ഞിരിക്കുന്നു.
ഏ അല്ല, അങ്ങനെ പറയാം. വന്ദേ ഭാരതം മാതരം എന്നും പറയാം, ഭാരതം എന്നും പറയാം. എന്തോ ഏ
അത് ട്രെയിനല്ലേ? അത് ട്രെയിനല്ലേ?
വന്ദേ ഭാരത്. ആ, അതെ, എന്നാലും പറയാം. ഭാരതം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയല്ലേ, അങ്ങനെയും പറയാം. ഓക്കെ.
വന്ദേ മാതരം, വന്ദേ മാതരം. നമ്മുടെ ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും മോചിതമായി ഒരു പരമോന്നത രാജ്യമായി മാറിയതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മൾ ജനുവരി ഇരുപത്തി ആറ് റിപ്പബ്ലിക് ഡേ ആയിട്ട് ആചരിക്കുന്നത്. ഇതുപോലും അറിയാതെയാണ് രണാസുന വന്ന് നിന്നങ്ങ് പ്രസംഗിക്കുന്നത്. അതുപോലെ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ഓഗസ്റ്റ് പതിനഞ്ചാണ്. കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാവുന്ന കാര്യമാണ് ഇതൊക്കെ. ഇതുപോലും അറിയാൻ പാടില്ലാതെ വന്ന് നിന്ന് അങ്ങ് അവഹേളിക്കുന്ന രീതിയിലാണ് രേണു സുധി ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ വന്ദേ ഭാരതം എന്നാണ് ഇവർ പറയുന്നത്. ഇവർക്ക് ശരിക്കും എന്താ തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ? ഇവർ ഈ പറഞ്ഞിരിക്കുന്നതിന്റെ ആ ഒരു തെറ്റ് എത്രത്തോളാണെന്ന് ഇവർക്ക് വല്ല ബോധ്യമോ വല്ല ബോധമോ പൊക്കണോ വല്ല ഉണ്ടോ? എന്തായാലും രേണു സുധിക്ക് ജാമ്യമില്ലാ വകുപ്പിൽ അകത്തു പോകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്.
ഒരു തെറ്റായിട്ട് ഞാൻ പറയുന്നില്ല, അറിവില്ലായ്മയായിരിക്കാം. പക്ഷെ അത് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് പറയുമ്പോൾ ഇതിങ്ങനെ തെറ്റ് നമുക്ക് തെറ്റ് പറ്റിയതാണെങ്കിൽ തെറ്റായിപ്പോയി എന്ന് സമ്മതിക്കാനുള്ളൊരു മനസ്സ് കൂടി കാണിക്കുക. കാരണം ഇത് നമ്മൾ നമ്മുടെ ഭാരതത്തെക്കുറിച്ചാണ് പറയുന്നത്, നമ്മുടെ രാജ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ ഇപ്പോൾ ഇതുപോലെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നമ്മളതിനെ അധിക്ഷേപിക്കുകയല്ല, അറിവില്ലായ്മയായിരിക്കാം. പക്ഷെ അത് ഒരാൾ തിരുത്താൻ ശ്രമിച്ചിട്ട് പോലും അത് തിരുത്താൻ തയ്യാറല്ലാത്ത രീതിയിലുള്ള രേണുവിൻ്റെ വാക്കുകൾ അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് ഒരു പക്ഷേ അത് ശിക്ഷ കിട്ടാ കിട്ടിയേക്കാം.
സത്യം പറഞ്ഞാൽ രേണുസുധി പറഞ്ഞിരിക്കുന്നതിൻ്റെ ആ ഒരു തെറ്റെന്താണെന്നുള്ളത് അവർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. കാരണം രേണുസുധി അവിടെ നിന്നിട്ട് പറയുന്നു വന്ദേ ഭാരതം എന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന മറ്റുള്ളവരത് തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്. വന്ദേ ഭാരതം എന്നല്ല വന്ദേ മാതരം എന്നാണെന്ന് പറഞ്ഞപ്പോൾ രേണുസുധി പറയുന്നു അല്ലല്ലോ വന്ദേ ഭാരതം എന്ന് പറയാറുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സ്വന്തമായിട്ട് മനസ്സിലായി തെറ്റ് പറ്റിയെന്ന് മനസ്സിലാക്കിയിട്ട് അത് അക്സെപ്റ്റ് ചെയ്യാതെ വീണ്ടും ആ തെറ്റ് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതൊക്കെ കേസായി കഴിഞ്ഞുണ്ടല്ലോ ജാമ്യം പോലും കിട്ടാത്ത വകുപ്പിൽ രണാസുന അകത്ത് കിടക്കും. അപ്പൊ ഇനിയെങ്കിലും മനസ്സിലാക്കുക, അറിയാവുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുക. പ്രത്യേകിച്ച് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ കുറച്ചെങ്കിലും അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം പറയുക. എന്ന് വെച്ചിട്ട് ഇപ്പൊ ഞാൻ എല്ലാം അറിയാവുന്ന ഒരാളാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നത്. കാരണം നമ്മൾ ഇതുപോലുള്ള സോഷ്യൽ മീഡിയകളിലൊക്കെ വന്നിട്ട് നമ്മൾ അറിയാവുന്ന കാര്യം പറഞ്ഞാൽ മതി. അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് വെറുതെ പൊട്ടത്തരം പറഞ്ഞു കഴിഞ്ഞാൽ അത് അതും ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ ഭാരതത്തെക്കുറിച്ചും നമ്മുടെ ഇന്ത്യയെക്കുറിച്ചിട്ടൊക്കെ ഇതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോഴത്തേക്കും അത് ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങൾ പറയുമ്പോൾ അത് എത്രത്തോളം ഒരു തെറ്റാണെന്നുള്ളത് ഇനിയെങ്കിലും രണാസുന മനസ്സിലാക്കുക. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ആരെങ്കിലും പരാതി കൊടുത്താൽ തീർച്ചയായും രണാസുന അകത്തു പോകും. അത് ജാമ്യം പോലും കിട്ടാത്ത വകുപ്പിൽ അകത്തു പോകും. കാരണം അത്രത്തോളം ഒരു തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ് ഇവർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അത് തിരുത്താൻ ശ്രമിച്ചിട്ട് പോലും അവരത് ഉൾക്കൊള്ളാതെ, അല്ലെങ്കിൽ അവർക്ക് അവിടെ വെച്ച് തന്നെ അവർക്ക് പറയാമെന്ന് അയ്യോ ഞാൻ അത് പറഞ്ഞത് തെറ്റായിപ്പോയി അങ്ങനെയല്ല എന്ന് പറഞ്ഞ് തിരുത്തിയിരുന്നെങ്കിൽ പ്രശ്നം വരില്ലായിരുന്നു. പക്ഷെ അവർ ആ ഒരു തെറ്റ് തന്നെ വീണ്ടും ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. എന്തായാലും ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കുക, ഇതുപോലെ മീഡിയക്കാരെ കാണുമ്പോഴത്തേക്ക് അങ്ങോട്ട് കടന്നുകൊണ്ട് അങ്ങോട്ട് അഴിഞ്ഞാട്ടമാണ് ഇവർക്ക്. ഇവർക്കിത് കിട്ടണം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആരെങ്കിലും ഈ ഒരു വിഷയത്തിൽ ഇവർക്കെതിരായിട്ട് പരാതി കൊടുക്കണം. ഇവരൊന്ന് അനുഭവിക്കണം. കാരണം അത്രത്തോളം ഇവർ ആൾക്കാരെ ഇട്ടുകൊണ്ട് വലപ്പിക്കുന്നുണ്ട്. ഇവരെ സഹായിച്ച ആൾക്കാരെ തന്നെ ഇവര് കരിവാരി തേച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ പോരാഞ്ഞിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, കഴിഞ്ഞ ദിവസം ചേർത്തലയിൽ ഇനാഗ്രേഷൻ വന്നപ്പോൾ ഞാനും പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ട് എൻ്റെ പൊന്നോ, ഈ രണാസുനയും രണാസുനയുടെ തീട്ടം തിന്നുന്ന ഒരു സാധനം ഉണ്ടല്ലോ സജീന എന്ന് പറയുന്നത്, അതായത് രേണുവിന്റെ തീട്ടം എടുത്ത് തിന്നുന്നതാണ് അവരുടെ പരിപാടി. രേണുവിന് ആരെന്ത് എടുത്തു വെച്ച് റിയാക്ട് ചെയ്താലും ഒട്ടനെ അവര് രേണുവിന് സപ്പോർട്ടുമായിട്ട് വരും. എന്തുകൊണ്ട് രേണുവിന് സപ്പോർട്ട് ചെയ്യുന്ന ചേച്ചി ഈ ഒരു വിഷയത്തിലൊന്നും പറയാത്തത്? രേണു ഇതുപോലുള്ള തെറ്റുകൾ പറയുമ്പോൾ അല്ലെ ഇതുപോലുള്ള തെറ്റുകൾ കാണിക്കുമ്പോൾ നല്ല സുഹൃത്തുക്കളാണെങ്കിൽ അത് തിരുത്തി പറഞ്ഞു കൊടുക്കുക. നമ്മളൊക്കെ ഈ ഒരു രേണുസുധിയുടെ കണ്ടന്റ് മാത്രം എടുത്തല്ല വീഡിയോ ചെയ്യുന്നത്, ഒരുപാട് കണ്ടന്റുകൾ എടുത്ത് വീഡിയോ ചെയ്യുന്നവരാണ്.
ഈ സജീന എന്ന് പറയുന്ന സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർ രേണുസുധിയുടെ മാത്രം കണ്ടന്റ് എടുത്തു വെച്ച് ഫേസ്ബുക്കിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ രേണുസുധിയെ മാത്രം കണ്ടന്റ് ആക്കിക്കൊണ്ടാണ് ഇവർ വീഡിയോ ചെയ്യുന്നത്. എന്നിട്ട് ഇവർ പറയുന്നത് എന്താ, ഞാൻ രേണുസുധിയുടെ നല്ലത് മാത്രമാണ് പറയുന്നതെന്നുള്ളത്. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു വിഷയത്തിൽ രേണു ഈ വിഷയത്തെക്കുറിച്ച് അറിയാൻ പാടില്ലാത്ത കാര്യത്തെക്കുറിച്ച് പൊട്ടത്തരം പറഞ്ഞതിന്റെ പേരിൽ ആരെങ്കിലും പരാതി കൊടുക്കണം എന്ന് തന്നെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്നു, പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കാരണം കിട്ടണം. ഇനിയെങ്കിലും ഈ മൈക്കുമായിട്ട് വരുന്നവരെ കാണുമ്പോൾ അങ്ങോട്ട് കടന്നുകൊണ്ട് അങ്ങ് വായി തോന്നിയതൊക്കെ അങ്ങ് പറയുക. ഇത് കഴിഞ്ഞിട്ട് ഇവർ കുറച്ച് കാര്യങ്ങൾ കൂടെ പറഞ്ഞു, അതോടൊന്ന് കാണാട്ടോ.
അല്ലെ?
ഒരു ശനി ഏതാ ഞായർ ഏതാന്ന് പോലും ചില സമയങ്ങൾ നമ്മൾ ഓർക്കില്ലല്ലോ.
ഇത് ഏത് ദിവസമെന്ന് എനിക്കറിയത്തില്ല.
ആ, അതാ സംഭവം.
ശനി ഞായറൊന്നും എനിക്കറിയത്തില്ല.
തിങ്കളാ. അത്രയും നമ്മൾ തിരക്കിൽ ഓരോന്ന് അല്ലേ?
ദൈവസത്യം അല്ല, തിരക്കിന്റെ കാര്യമല്ല, എനിക്കറിയത്തില്ല. തിങ്കളേതാ ചൊവ്വ എനിക്കറിയില്ല. ഈ ഡേറ്റ് ഇപ്പം കരീഷ്മ ഇങ്ങനെ ഓർമ്മിപ്പിച്ച് വെക്കുന്നതുകൊണ്ട് ഡേറ്റ് അറിയാം.
ആ,
ഇരുപത്തി ആറ് ഇരുപത്തി ആറ് ഇനിയിപ്പം മറ്റന്നാൾ കോഴിക്കോട് ഇനോഗ്രേഷൻ ഇരുപത്തെട്ട്, അങ്ങനെ അങ്ങനെ അറിയാം.
ഏഴാഴ്ച ഉണ്ടെന്ന് അറിയാലോ, അല്ല ഏഴ് ദിവസം ഉണ്ടെന്ന് അറിയാലോ ആഴ്ചയില്.
അതൊക്കെ എനിക്കറിയാം. ഏഴ് എട്ടില്ലേ? അല്ലെ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീഡിയക്കാര് രേണുസുധിയെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇമാതിരി ചോദ്യങ്ങൾ ചോദിക്കുന്നതെന്നുള്ളത് ഇവർക്ക് മനസ്സിലാവുന്നില്ല. ഈ മീഡിയക്കാര് ശരിക്കും പറഞ്ഞാൽ ആക്കിയാണ് ഇങ്ങനെയുള്ള ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അത് മനസ്സിലാക്കാതെ അവർ ചോദിക്കുന്നതിനൊക്കെ അങ്ങ് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് മറ്റുള്ളവർക്ക് എന്താ പറയാ റിയാക്ട് ചെയ്യാനും ട്രോളാനും ഒക്കെ സ്വയമേ അങ്ങ് അവരങ്ങ് മാറുകയാണ്. കാരണം അതവർക്കൊരു ഹരമായി പോയി. എന്തായാലും ഈ ഒരു വിഷയത്തിൽ അറിയാൻ പാടില്ലാത്ത വിഷയത്തെക്കുറിച്ച് പൊട്ടത്തരവും വളരെയധികം തെറ്റായിട്ട് സംസാരിച്ച രേണുസുധിക്കെതിരായിട്ട് കേസ് എടുക്കണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നു. എന്തായാലും പ്രതീക്ഷിക്കുകയാണ്, അങ്ങനെ ഒരു വാർത്ത കേൾക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഇനിയെങ്കിലും ഇതുപോലെ മീഡിയക്കാർ വരുമ്പോഴത്തേക്കും സംസാരിക്കരുത്. ഇവർക്കുള്ളതൊരു താക്കീതാണിത്. ഇനിയെങ്കിലും ഇതാവർത്തിക്കാതിരിക്കുക.
ഇവൾക്കും മാനേജർ ഒന്നായിരിക്കുമല്ലോ ട്രോൾ വരുന്നത്. അതെ, എനിക്ക് മാനേജറുണ്ട്. ഞാൻ B B contestant seven contestant ആണ്. ചെറിയ രീതിയിലൊരു സെലിബ്രിറ്റി ആണ്, വലിയൊരു അതുല്യ കലാകാരന്റെ വൈഫാണ്. അപ്പൊ എനിക്ക് മാനേജർ കാണും. അതിനെന്താണ് ഈ പറയുന്നവൻ എന്താ മാനേജർ വേണോ? അത്രേ ഉള്ളൂ. ഇതിനൊക്കെ മറുപടി അതേ പറയാനുള്ളൂ.